ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മോമോസാണ്. അപ്പോൾ നമ്മൾ ഈ എണ്ണയിൽ മുക്കി പൊരിക്കുന്ന ഐറ്റംസിനേക്കാൾ നല്ലതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഈ വക ഐറ്റംസൊക്കെ. അപ്പോൾ എല്ലാവരും ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിച്ചിട്ട് ശീലം ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്ക് വീട്ടിൽ അതിനേക്കാൾ ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ കഴിയും. അതേപോലെ തന്നെ അതിലേക്ക് ഒരു റെഡ് ചട്നിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ബെസ്റ്റ് കോമ്പിനിയാണ്, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനും കഴിയും. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഞാനിത് കുട്ടികൾക്ക് പോലും മടക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് മടക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെ റെഡിയാക്കി എടുക്കാം? അതിന് വേണ്ടിയിട്ട് ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് 1 ടീസ്പൂണോളം മുളക് പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വിനെഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് മോമോസിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു സോഫ്റ്റ് ഡോ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് മൈദമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്ന വരെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി ഡോയുടെ ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു മോമോസിന്റെ ആ ഒരു പുറത്തുള്ള ആ ഒരു ലെയറിന് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. അപ്പം ഞാനൊരു 2 കപ്പ് മൈദ മാവിലോട്ടൊരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് തന്നെ ഈ രീതിയിൽ നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഒരു കോട്ടൺ ടവൽ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് തന്നെ എയർ ടൈറ്റ് ചെയ്തിട്ട് അടച്ച് വെക്കണം കേട്ടോ. പിന്നെ ഇതിന്റെ മുകൾ ഭാഗത്ത് ക്രാക്ക് വരാതിരിക്കാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായി തന്നെ അടച്ച് സമയമുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാനിത് നമ്മുടെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ സ്റ്റൗ ടോപ്പിൽ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ കൂടുതൽ ഓയിൽ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായി ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ടപ്പോൾ ആ ചിക്കനിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഒരു 10 മിനിറ്റ് ഒക്കെ ആയപ്പോഴേക്കിനും നമ്മുടെ ആ ഒരു ചിക്കന് അതിൽ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം ഇതേ രീതിക്ക് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഒരു ചിക്കൻ്റെ കളറൊക്കെ ചേഞ്ചായി നന്നായിട്ട് തന്നെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ചിക്കന്. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്ക് ഇതിലേക്കുള്ള റെഡ് ചട്നി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 7 ഉണക്കമുളക് ഒരു പാനിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ച് ഈ ഒരു ഉണക്കമുളകൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതാ ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഉണക്കമുളകൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ചട്നി വേണോ അതിനനുസരിച്ച് തക്കാളിയുടെ അളവ് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഈ ഒരു തക്കാളി ഈ ഒരു രീതിയിൽ നാലാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായി ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 3 മിനിറ്റ് നമുക്കിത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഈ ഒരു തക്കാളിയുടെ തൊലി ഒന്ന് ഇതിൽ നിന്ന് അടർന്ന് വരണം കേട്ടോ. അതുവരെ നമ്മളിത് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തക്കാളിയുടെ തൊലി അധികം കഴിക്കുന്നത് നല്ലതല്ല. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിക്ക് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്പൂണ് കൊണ്ട് ഇതേപോലെ ഒന്ന് അടർത്തി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ അതിൽ നിന്ന് അടർന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കത് ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലെ വെള്ളമൊക്കെ നമുക്ക് കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകൊക്കെ നന്നായി സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മുളകും നമ്മുടെ തൊലി കളഞ്ഞ തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം തണുത്ത ശേഷം മാത്രം വേണ്ടിയിട്ട് നമ്മളിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ചൂടോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു ഉണക്കമുളകും അതേപോലെ നമ്മുടെ ഈ ഒരു തക്കാളിയൊക്കെ നമ്മൾ അടിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ ആ ഒരു ജാറിൻ്റെ ലിഡ് തുറന്നിട്ട് അതൊക്കെ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എരിവായ കാരണം അത് പുറത്ത് പോകുമ്പോൾ നമുക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ തൊലി കളഞ്ഞ തക്കാളിയൊക്കെ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി തണുത്ത ശേഷം മാത്രം ഇട്ടത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ആ മുഴുവൻ തക്കാളി ഇതിലേക്കിട്ട് ഞാൻ നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ഞാനിത് ഒരു പാന് വീണ്ടും സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഏകദേശം 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്ന വരെ നമുക്കിത് കളറൊക്കെ ചേഞ്ചായി വരുന്ന വരെ ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ റെഡ് ചട്നി റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഒരു തക്കാളിയുടെ ഉണക്കമുളകുടെ ആ ഒരു മിശ്രിതം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും മുളകൊക്കെ നന്നായി തന്നെ അതിൻ്റെ ആ ഒരു കുത്തുന്ന ആ ഒരു ടേസ്റ്റ് പോകുന്നവരെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എണ്ണ തെളിയുന്ന വരെ നമുക്ക് ഇതേപോലെ ഇളക്കി കുറുക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ 2 ടേബിൾ സ്പൂണോളം വിനെഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ പുളി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതാ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു ചട്നി നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ടേസ്റ്റാണ് കേട്ടോ ചേർക്കുകയാണെങ്കിൽ. അത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു എണ്ണ നന്നായിട്ട് നമ്മൾ ആ ഒഴിച്ച ഒരു സൺഫ്ലവർ ഓയിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കാണും കേട്ടോ. അത് വരെ എണ്ണ തെളിഞ്ഞ് കാണും. അപ്പോൾ നമ്മുടെ ഒരു ചട്നി റെഡിയാവും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ചട്നി നന്നായിട്ട് തന്നെ കുറുകി ഇതേ രീതിക്ക് തിക്കായി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ മുകൾ ഭാഗത്ത് നന്നായിട്ട് തന്നെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു റെഡ് ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുകൂടി തണുക്കുമ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്നുകൂടി തിക്കായി വരും. നമുക്കത് അടച്ചൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ചിക്കൻ ഞാൻ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണിത്. അപ്പോൾ ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഒരു മോമോസിന് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. നമുക്കിതിലേക്ക് സവാള ചെറുതായി തന്നെ കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 3 മീഡിയം സൈസിലുള്ള സവാളയുണ്ട്, ഞാൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം.
നമ്മൾ ഡോയിലും അതേപോലെ തന്നെ നമ്മുടെ ചട്നിയിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മാത്രം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. കൂടുതൽ ചേർത്ത് കൊടുക്കാതിരിക്കട്ടോ. അപ്പോൾ അതിന്റെ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ആവശ്യത്തിനുള്ള മല്ലിയില കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായി ഞെരടി യോജിപ്പിച്ച് കൊടുക്കട്ടെ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായി ഞെരടി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. കുക്ക് ചെയ്യാതെയാണ് നമ്മളിത് ഫില്ല് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫില്ലിങ് നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവാൻ നമ്മുടെ ഈ ഒരു ഞെരടിയിൽ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മോമോസിലേക്കുള്ള പത്തിരി ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒരു പത്തിരി പരത്തുന്ന ആ ഒരു കല്ലിൽ കുറച്ച് പൊടിയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഡോയിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അധികം തിക്കോട് കൂടി പരത്തിയെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര സൈസ് വേണോ അതിനനുസരിച്ച് നമുക്ക് ഇതേപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിത് റൗണ്ട് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിതിൽ നിന്ന് ആ ഒരു കട്ട് ചെയ്ത ഭാഗം എടുക്കാൻ വേണ്ടി ബാക്കിയുള്ള ഭാഗം ഇതേപോലെ എടുത്ത ശേഷം ഞാനിത് ഓരോ റൗണ്ടും കയ്യിലേക്ക് ഇട്ടിട്ട് ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് എങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നതെന്ന് കാണാൻ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലായിട്ട് ഞാനിത് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതേപോലെ മധ്യത്തിൽ നിന്നൊന്ന് ഇതേപോലെ മുകളിലേക്ക് ചുരുട്ടി ഈ ഒരു രീതിക്കൊന്ന് എല്ലാം കൂടി നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഒരു മോമോസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ചൊരു പൊടി തൂവിയ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റീമറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റീമറിൽ ഓരോ തട്ടും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു കളറ് വന്നിട്ടുള്ളത് കേട്ടോ. വെള്ളത്തിൽ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തപ്പോഴാണ് ഈ ഒരു കളറ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിലേക്ക് നമ്മൾ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ അത് ആവി കയറ്റിയെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കിനും നമ്മുടെ ഒരു മോമോസ് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അടച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യം 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലാവുമ്പോഴേക്കിനും നമ്മുടെ മോമോസ് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ അതാ നമ്മുടെ മോമോസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ മോമോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയാണ്. നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കുന്ന ഐറ്റംസിനേക്കാളൊക്കെ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ ഈ ഒരു റെഡ് ചട്നിയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.